നമസ്കാരമുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ ഗിരിജ സിനിമാ തിയേറ്ററിലാണ് കേട്ടോ. അപ്പോൾ പൃഥ്വിരാജിൻ്റെ ഏറ്റവും പുതിയ സിനിമ വിലായത്ത് ബുദ്ധ ഇന്നലെ റിലീസിന് വന്നിട്ടുണ്ട്. സിനിമയുടെ പോസ്റ്ററുകൾ നമുക്ക് ഇതാണ് ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിനിമയെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ Vilayath Buddha director by Jayan Nambiar, producer by Sandeep Senan, പിന്നെ A V Anoop, written by G R Inchugopan. എന്തിട്ട് ഇഞ്ചുഗോപനാ. അപ്പോഴേ സിനിമ പൃഥ്വിരാജിൻ്റെ സിനിമകൾക്ക് സാധാരണ രീതിയിൽ കണ്ടു വന്നിട്ടുള്ള ഒരവസ്ഥ, എത്ര ഗംഭീര സിനിമയാണെങ്കിലും ആ ഒരു ഫാൻസിൻ്റെ പവർ ആദ്യം കാണിക്കും. പിന്നീട് ജനങ്ങൾ വലിയ ഇടിച്ചു കുത്തി മഴയൊന്നും തിയേറ്ററുകളിൽ എവിടെയും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പൃഥ്വിരാജിനേക്കാളും ഓപ്പണായിട്ട് പറയാം, പൃഥ്വിരാജിനേക്കാളും അഭിനയിക്കാൻ ശേഷിയുള്ള അല്ലെങ്കിൽ അഭിനയിക്കാൻ കഴിവുള്ള നടനാണ് പൃഥ്വിരാജിൻ്റെ ചേട്ടൻ ഇന്ദ്രജിത്ത്. പക്ഷെ അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള കഥാപാത്രങ്ങൾ ലഭിക്കാതെയാണോ അതോ അദ്ദേഹം നല്ല സ്ക്രിപ്റ്റുകൾ തിരഞ്ഞെടുക്കാതെയാണോ അദ്ദേഹത്തിന് നല്ല നല്ല സിനിമകൾ കിട്ടാതെ പോയി എന്നുള്ളതാണ്. എന്നാൽ ചില ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ അവിടെയും ഇവിടെയൊക്കെ ചെയ്തു വെച്ചതിൻ്റെ മാസ് ഡയലോഗുകളൊക്കെ ഇപ്പോഴും സ്റ്റാറ്റസുകളായിട്ട് ഇടാൻ പറ്റുന്ന സാധനങ്ങൾ തന്നെയാണ്. പിന്നെ അമർ അക്ബർ അന്തോണി എന്ന് പറഞ്ഞ പടത്തിലൂടെ ഭയങ്കരമായിട്ട് കോമഡി ചെയ്ത് കയ്യടി നേടാൻ സാധിച്ചു. അതിലും പൃഥ്വിരാജിനേക്കാളും സ്കോർ ചെയ്തത് ഇന്ദ്രജിത്താണ് എന്നുള്ളതാണ് പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ വിലായത്ത് ബുദ്ധ എന്ന് പറഞ്ഞ സിനിമ ഇന്നലെ എല്ലാവിടെയും റിലീസായി. അപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചില്ല ഇന്നലെ, കുറച്ച് തിരക്കിലായിരുന്നു, കുറച്ച് വേറെ വർക്കുകളായിരുന്നു, ഒഴിഞ്ഞ് മാറാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വിലായത്ത് ബുദ്ധ അപ്പോൾ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. തൃശ്ശൂർ ഒരുപാട് തിയേറ്ററുകൾ കളിക്കുന്നുണ്ട് പടം. ഞാൻ പടം കാണാൻ കയറാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഈ പടം ഇന്നലെ കണ്ടിറങ്ങിയപ്പോൾ രണ്ടഭിപ്രായമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പടം പുഷ്പ എന്ന് പറഞ്ഞാൽ അല്ലു അർജുൻ്റെ സിനിമയെ കമ്പയർ ചെയ്തിട്ട് ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. കൃത്യമായ റിപ്പോർട്ട് എന്താണെന്നുള്ളത് പടത്തിനെ കുറിച്ചിട്ട് പല റിവ്യൂവേഴ്സും പറഞ്ഞിരിക്കുന്നത് പടം പോരാ എന്നുള്ളൊരു അഭിപ്രായം മൊത്തത്തിൽ പറയുന്നുണ്ട്. പോരാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പടത്തിൽ സ്കോർ ചെയ്തിരിക്കുന്നത് തിലകൻ ചേട്ടനെ വീണ്ടും കാണാൻ കഴിയും, തിലകനെ വീണ്ടും കാണാം, തിലകൻ മരിച്ചിട്ടില്ല, തിലകൻ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഷമ്മി തിലകനെയാണ് കൂടുതൽ പേര് എടുത്തു പറയുന്നത്. പൃഥ്വിരാജിൻ്റെ അഭിനയമോ അല്ലെങ്കിൽ പൃഥ്വിരാജിനെ കുറിച്ചിട്ടൊന്നും കൂടുതൽ ഈ പടത്തിനെ കുറിച്ച് പറയുമ്പോൾ ആരും തന്നെ വിലയിരുത്തുന്നില്ല എന്നുള്ളതാണ് സത്യം.
അപ്പോൾ എന്താണ്, അല്ലെങ്കിൽ നായികയൊന്നും പോരാ എന്നുള്ളൊരു അഭിപ്രായം വരുന്നുണ്ട് പടത്തിൽ. വിലായത്ത് ബുദ്ധ ശരിക്കും പൃഥ്വിരാജിന് ഈ ഒരു ക്യാരക്ടർ റോള്, ഇതിൻ്റെ കോസ്റ്റ്യൂംസ്, ഇതിൻ്റെ ഒരു പാട്ടിൻ്റെ ഒരു ഭാഗം മുന്നേ റീലായിട്ട് വന്നപ്പോൾ സെയിം രാജപ്പൻ വീണ്ടും സെയിം ഡാൻസാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടോ പൃഥ്വിരാജിന് ചില കഥാപാത്രങ്ങൾ വഴങ്ങില്ല എന്നുള്ളത് പ്രേക്ഷകർ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ പറയുന്നത്. എന്തായാലും പടം കണ്ടവർ, വിലായത്ത് ബുദ്ധ എന്ന് പറഞ്ഞ സിനിമ കണ്ടവർ, പുഷ്പ എന്ന് പറഞ്ഞ പടത്തിനെ കമ്പയർ ചെയ്യാതെ തന്നെ, അല്ലെങ്കിൽ കമ്പയർ ചെയ്തുകൊണ്ടോ എങ്ങനെയോ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. ഞാനെന്തായാലും പടം കാണാൻ കയറാൻ പോവാണ്. പടം കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം ഞാൻ പറയും. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ, അതും കൂടി പറയാം. Okay, thank you.